ജാർഖണ്ഡ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, അതോടൊപ്പം പല സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ അവസാനിച്ചപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ തൽക്കാലത്തേക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നോക്കിയാൽ മതി, ഡൽഹി തെരഞ്ഞെടുപ്പിലേക്ക് നോക്കിയാൽ മതി എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കാറായിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്, യു പിയിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് പോകുന്നത്. അതായത് പത്ത് സീറ്റുകളിലായിരുന്നു യു പിയിൽ ഉപതെരഞ്ഞെടുപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു സീറ്റ് മാറ്റി ബാക്കി ഒൻപത് സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് അവിടെ നടന്നത്. ഇനിയുള്ള ഒരു സീറ്റ്, ആ ബാക്കി വന്ന ഒറ്റ സീറ്റിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. മിൽക്കിപൂരിലാണ് ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ മിൽക്കിപൂരിൽ ബി ജെ പിയും എസ് പിയും മുഖാമുഖം വരുന്നതാണ്. ദളിത് ബ്രാഹ്മണ വോട്ടുകൾ ധ്രുവീകരിക്കപ്പെട്ടാൽ ആരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുക എന്നുള്ളതാണ് നിലവിലത്തെ അവിടുത്തെ ചോദ്യമെന്ന് പറയുന്നത്. ബി ജെ പി തന്ത്രം മിൽക്കിപൂർ സീറ്റിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആ ഒരു സീറ്റ് കുറവ്, അത് ബി ജെ പിക്ക് ഏറ്റ മുറിവുകൾ ഒരു പരിധിവരെ ഉണക്കിയിരിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പ് വിജയത്തോടു കൂടി തന്നെ. ഉത്തർപ്രദേശിൽ മിൽക്കിപൂരിൽ ഏതെങ്കിലും ദളിത് നേതാവിന് പാർട്ടി ടിക്കറ്റ് നൽകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് പോരാട്ടം എസ് പിയും ബി ജെ പിയും തമ്മിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉത്തർപ്രദേശിലെ ഒൻപത് സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയും പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ എസ് പിയും തമ്മിൽ മറ്റൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കാൻ പോവുകയാണ്. മിൽക്കിപൂർ നിയമസഭാ സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനത്തിന് ശേഷം ബി ജെ പിയുടെ മനോവീര്യം വളരെ വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ് ഉത്തർപ്രദേശിൽ. എസ് പിക്ക് തീർച്ചയായിട്ടും ഒരു ക്ഷീണം തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിൽ ബി ജെ പിക്കേറ്റ മുറിവുകൾ ഉപതെരഞ്ഞെടുപ്പ് വിജയം വളരെ വലിയ തോതിൽ തന്നെയാണ് ഉണർവ് നൽകിയിരിക്കുന്നത്. മിൽക്കിപൂർ നിയമസഭാ സീറ്റിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹമെങ്കിലും ഇവിടെ തിരഞ്ഞെടുപ്പ് മത്സരം അത്ര എളുപ്പമല്ല എന്നുള്ളതും വസ്തുതയാണ്. യു പിയിലെ ഒൻപത് സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം ഏഴ് സീറ്റുകൾ നേടിയപ്പോൾ രണ്ട് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു എസ് പിക്ക് എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഏഴിൽ ആറ് സീറ്റുകളിലും ബി ജെ പി വിജയിച്ചപ്പോൾ സഖ്യകക്ഷിയായ ആർ എൽ ഡിയുടെ സ്ഥാനാർത്ഥി ഒരു സീറ്റിൽ വിജയിച്ചു. മിൽക്കിപൂർ സീറ്റ് എന്തുകൊണ്ടാണ് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത് എന്നൊരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഫൈസാബാദ്, അയോധ്യ ലോക്സഭയിൽ വരുന്നതിനാൽ മിൽക്കിപൂർ സീറ്റ് വളരെ പ്രധാനം തന്നെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഫൈസാബാദ് അയോധ്യ സീറ്റിൽ ബി ജെ പി പരാജയപ്പെട്ടപ്പോൾ അത് രാജ്യമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടു. കാരണം അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം ഈ സീറ്റിൽ ബി ജെ പിയുടെ പരാജയത്തെക്കുറിച്ച് പാർട്ടി നേതാക്കളും അനുഭാവികളും പോലും ചിന്തിച്ചിരുന്നില്ല. എസ് പി സ്ഥാനാർത്ഥി അവധേഷ് പ്രസാദ് ഇവിടെ നിന്ന് വിജയിച്ചിരുന്നു. അക്കാലത്ത് മിൽക്കിപൂർ സീറ്റിൽ നിന്നുള്ള സിറ്റിംഗ് എം എൽ എ കൂടിയായിരുന്നു അവധേഷ് പ്രസാദ്. അവധേഷ് പ്രസാദ് ദളിത് വിഭാഗത്തിൽ നിന്നുള്ളയാളാണ്. ഉത്തർപ്രദേശിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് വളരെ മോശമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ പാർട്ടിക്ക് ഇരുപത്തൊമ്പത് സീറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. നിലവിൽ ഈ സീറ്റ് നേടിയെടുക്കാനായിട്ട് തന്നെ നേതാക്കളെ ബി ജെ പി ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സീറ്റിന്റെ കാര്യത്തിൽ ബി ജെ പി വളരെ ഗൗരവത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. മിൽക്കിപൂർ അസംബ്ലി സീറ്റിന്റെ ഉത്തരവാദിത്തം അതിന്റെ നേതാക്കളുടെയും മന്ത്രിമാരുടെയും നിശ്ചയിച്ച് ക്യാബിനറ്റ് മന്ത്രി സൂര്യ പ്രതാപ് ഷാഹിയെ ബി ജെ പി അയോധ്യ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാക്കിയിരിക്കുകയാണ്. സൂര്യപ്രതാപ് ഷാഹിക്ക് പുറമെ കായിക മന്ത്രി ഗിരീഷ് യാദവ്, ഭക്ഷ്യ ലോജിസ്റ്റിക് വകുപ്പ് സഹമന്ത്രി സതീഷ് ശർമ്മ, സഹമന്ത്രി മായങ്കേശ്വർ ശരൺ സിംഗ് എന്നിവർക്കാണ് മിൽക്കിപൂരിൽ എസ് പിയെ പരാജയപ്പെടുത്തി ബി ജെ പിക്ക് വിജയം നൽകാനായിട്ടുള്ള ചുമതല നൽകിയിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ബി ജെ പി നേതാക്കളെല്ലാം മിൽക്കിപൂരിൽ ക്യാമ്പ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. സ്ഥാനാർത്ഥികളെക്കുറിച്ച് പറയുമ്പോൾ എം പി അവധേഷ് പ്രസാദിന്റെ മകൻ അജിത് പ്രസാദിനെ സ്ഥാനാർത്ഥിയാക്കിയ എസ് പി ബി ജെ പിയിൽ നിന്നുള്ള നിരവധി വലിയ നേതാക്കളാണ് ഈ പറയുന്ന സീറ്റിനായി മത്സരിക്കുന്നത് തന്നെ. ഈ വർഷം സെപ്റ്റംബറിൽ അവധേഷ് പ്രസാദിന്റെ മകൻ അജിത് പ്രസാദിനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതോടെ ഇവിടെ ജാതി രാഷ്ട്രീയം ശക്തമായി. രവികുമാർ തിവാരി എന്ന വ്യക്തിയാണ് അജിത് പ്രസാദിനെതിരെ എഫ് ഐ ആർ ഫയൽ ചെയ്തത്. വോട്ടുകളുടെ ഒരു ധ്രുവീകരണം ഉണ്ടായേക്കാം ഇവിടെ. അജിത് പ്രസാദിനെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ദളിത് ബ്രാഹ്മണ സമുദായങ്ങൾക്കിടയിൽ വോട്ട് ധ്രുവീകരണം ഉണ്ടായേക്കാം. ദളിത് ജനസംഖ്യയ്ക്കൊപ്പം മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിൽ ബ്രാഹ്മണ സമുദായത്തിന്റെ ഗണ്യമായ ജനസംഖ്യയുമുണ്ട്. ഇത് ദളിത് വോട്ടർമാരുടെ എണ്ണത്തിന് തുല്യമാണ്. ഈ വിഷയത്തിൽ രസകരമായ ഒരു വസ്തുത കൂടിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബ്രാഹ്മണ സമുദായത്തിലെ വലിയൊരു വിഭാഗം അവധേഷ് പ്രസാദിനെ പിന്തുണച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പല നേതാക്കളും ബി ജെ പിയിൽ മത്സരിക്കുന്നുണ്ട്. മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പിൽ അര ഡസനിലധികം നേതാക്കൾ ബി ജെ പിയിൽ നിന്ന് സീറ്റിനായി അവകാശപ്പെടുന്നു. ഗോരഖ്നാഥ് ബാബ, ചന്ദ്രഭാനു പാസ്വാൻ, വിനയ് റാവത്ത്, ചന്ദ്രകേതു, ബ്രജേഷ് കുമാർ പാസ്വാൻ, രാധേശ്യാം ത്യാഗി, മുൻ എം എൽ എ ആയിട്ടുള്ള രാമപ്രിയദർശി, മിൽക്കിപൂരിൽ നിന്നുള്ള മുൻ എം എൽ എ എന്നിവരും സീറ്റിനായി മത്സരിക്കുന്നു. അജിത് പ്രസാദിനെതിരെ മത്സരിക്കാൻ ബി ജെ പിക്ക് ഏത് ദളിത് നേതാവിനെയും ഇവിടെ നിന്ന് മത്സരിപ്പിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥി ഗോരഖ്നാഥ് ബാബ അവധേഷ് പ്രസാദിന്റെ തിരഞ്ഞെടുപ്പിനെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു.
കോടതിയിൽ കേസ് നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്തെ ഒൻപത് നിയമസഭാ സീറ്റുകൾക്കൊപ്പം മിൽക്കിപൂരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നില്ല. യു പിയിലെയും മഹാരാഷ്ട്രയിലെയും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് പുതിയ ഊർജം ലഭിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരാൾ സുരക്ഷിതനാണെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ് എന്ന മുദ്രാവാക്യവും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ബാൻഡേങ്കെ ടു കാറ്റേങ്കെ എന്ന മുദ്രാവാക്യവും വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. മിൽക്കിപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടർമാർ ജാതികളായി ഭിന്നിക്കാതെ ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുമെന്നും ഇതോടെ ഈ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാകുമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ തോൽവിക്ക് എസ് പിയോട് പ്രതികാരം ചെയ്യാനും കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും മിൽക്കിപൂർ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളമായാലും എസ് പിയെ സംബന്ധിച്ചിടത്തോളമായാലും ഇവിടെ ഒരുപോലെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരിക്കാം. ഒൻപത് സീറ്റുകളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം, ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഏഴ് സീറ്റുകൾ വിജയിക്കുകയും രണ്ട് സീറ്റുകൾ മാത്രം എസ് പിക്ക് ലഭിക്കുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ഇനി വരാൻ പോകുന്ന ഈ ഒരു ഒറ്റ സീറ്റിന്റെ ഫലം എന്താകുമെന്ന് അറിയാനായിട്ട്.